മിനിറ്റുകൾ കൊണ്ട് മുഖത്ത് കരിവാളിപ്പ് മാറ്റിയെടുക്കാം. ഈ പാക്ക് ഇട്ടോളൂ. സൺ ടാൻ മാറാൻ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒരു പാക്കാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാവരുടെയും വീടുകളിൽ ലഭ്യമാകുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് എങ്ങനെ ഈ facepack തയ്യാറാക്കാം എന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ആവശ്യമായ സാധനങ്ങൾ: ഉരുളക്കിഴങ്ങ് നീര്, കടലമാവ്, കാപ്പിപ്പൊടി, അരിപ്പൊടി. ഇനി facepack എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് അറിയാം. ഇതിനായി ഒരു ടീസ്പൂൺ അരിപ്പൊടി, ഒരു ടീസ്പൂൺ കടലമാവ്, ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി എന്നിവ എടുക്കുക. ഇനി ഇതിലേക്ക് അല്പം ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് പിഴിഞ്ഞെടുത്ത നീര് കൂടി ചേർക്കുക. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഒരു പേസ്റ്റ് രൂപത്തിലാകുമ്പോൾ ഇത് മുഖത്തും കഴുത്തിലുമൊക്കെ ഇടാവുന്നതാണ്. അതിനുശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് മുഖം കഴുകി വൃത്തിയാക്കാം. മുഖത്തിടുന്നതിന് മുൻപ് പാച്ച് ടെസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഹൈപ്പർ പിഗ്മെന്റേഷൻ, കറുത്ത പാടുകൾ എന്നിവയൊക്കെ മാറ്റാൻ സഹായിക്കുന്ന സ്വാഭാവിക ചേരുവകൾ ഉരുളക്കിഴങ്ങിലുണ്ട്. ചർമ്മത്തിന് വേഗത്തിൽ തിളക്കം കൂട്ടാൻ ഉരുളക്കിഴങ്ങ് ഏറെ സഹായിക്കും. വരണ്ട ചർമ്മത്തിന് ഏറെ നല്ലതാണ് ഇത്. മാത്രമല്ല ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്ത് നിലനിർത്താനും ഉരുളക്കിഴങ്ങ് നീര് ഏറെ സഹായിക്കാറുണ്ട്. കൂടാതെ ചർമ്മത്തിന് സ്വാഭാവിക തിളക്കം നൽകാൻ ഏറെ നല്ലതാണ് കടലമാവ്. ചർമ്മത്തെ ഡീപ് ക്ലെൻസ് ചെയ്യാനും എക്സ്ഫോളിയേറ്റ് ചെയ്ത് മൃതകോശങ്ങളെ പുറന്തള്ളാനും അമിതമായ എണ്ണമയം കുറച്ച് ചർമ്മത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്താനും കറുത്ത പാടുകളെ നീക്കി നിറം വർദ്ധിപ്പിക്കാനും കടലമാവ് ഏറെ സഹായിക്കും. രാവിലെ കാപ്പി കുടിക്കുന്നത് ഉന്മേഷം നൽകാറുണ്ട് പലർക്കും അല്ലേ? അതുപോലെ ചർമ്മത്തിന് ഭംഗി കൂട്ടാൻ ഏറെ നല്ലതാണ് കാപ്പിപ്പൊടി. നല്ലൊരു എക്സ്ഫോളിയേറ്ററായി പ്രവർത്തിക്കാൻ കാപ്പിപ്പൊടിക്ക് കഴിയും. ചർമ്മത്തിലെ മൃതകോശങ്ങളെ പുറന്തള്ളി ചർമ്മത്തിന്റെ സ്വാഭാവിക നിറം വീണ്ടെടുക്കാൻ കാപ്പിപ്പൊടി ഏറെ നല്ലതാണ്. കൂടാതെ യു വി രശ്മികളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാനുള്ള കഴിവ് കാപ്പിപ്പൊടിക്കുണ്ട്. ഇവയോടൊപ്പം തന്നെ ചർമ്മത്തിന് ഏറെ നല്ലതാണ് അരിപ്പൊടി. മൃതകോശങ്ങളെ നീക്കം ചെയ്യാനും ചർമ്മത്തിൽ മികച്ച എക്സ്ഫോളിയേഷൻ നടത്താനും അരിപ്പൊടി വളരെയധികം സഹായിക്കും. ഇത് സുഷിരങ്ങളിൽ അടിഞ്ഞുകൂടിയ അഴുക്ക് നീക്കം ചെയ്യുകയും ചെയ്യുന്നു. കറുത്ത പാടുകളെ മാറ്റാനും ചർമ്മത്തിനെ നല്ല സോഫ്റ്റ് ആക്കാനും അരിപ്പൊടി സഹായിക്കും. കഠിനമായ യു വി രശ്മികളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാൻ അരിപ്പൊടി ഏറെ നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. മിനിറ്റുകൾ കൊണ്ട് മുഖത്ത് കരിവാളിപ്പ് മാറ്റിയെടുക്കാം. ഈ പാക്ക് ഇട്ടോളൂ. സൺ ടാൻ മാറാൻ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒരു പാക്കാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാവരുടെയും വീടുകളിൽ ലഭ്യമാകുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് എങ്ങനെ ഈ facepack തയ്യാറാക്കാം എന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ആവശ്യമായ സാധനങ്ങൾ: ഉരുളക്കിഴങ്ങ് നീര്, കടലമാവ്, കാപ്പിപ്പൊടി, അരിപ്പൊടി. ഇനി facepack എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് അറിയാം. ഇതിനായി ഒരു ടീസ്പൂൺ അരിപ്പൊടി, ഒരു ടീസ്പൂൺ കടലമാവ്, ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി എന്നിവ എടുക്കുക. ഇനി ഇതിലേക്ക് അല്പം ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് പിഴിഞ്ഞെടുത്ത നീര് കൂടി ചേർക്കുക. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഒരു പേസ്റ്റ് രൂപത്തിലാകുമ്പോൾ ഇത് മുഖത്തും കഴുത്തിലുമൊക്കെ ഇടാവുന്നതാണ്. അതിനുശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് മുഖം കഴുകി വൃത്തിയാക്കാം. മുഖത്തിടുന്നതിന് മുൻപ് പാച്ച് ടെസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഹൈപ്പർ പിഗ്മെന്റേഷൻ, കറുത്ത പാടുകൾ എന്നിവയൊക്കെ മാറ്റാൻ സഹായിക്കുന്ന സ്വാഭാവിക ചേരുവകൾ ഉരുളക്കിഴങ്ങിലുണ്ട്. ചർമ്മത്തിന് വേഗത്തിൽ തിളക്കം കൂട്ടാൻ ഉരുളക്കിഴങ്ങ് ഏറെ സഹായിക്കും. വരണ്ട ചർമ്മത്തിന് ഏറെ നല്ലതാണ് ഇത്. മാത്രമല്ല ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്ത് നിലനിർത്താനും ഉരുളക്കിഴങ്ങ് നീര് ഏറെ സഹായിക്കാറുണ്ട്. കൂടാതെ ചർമ്മത്തിന് സ്വാഭാവിക തിളക്കം നൽകാൻ ഏറെ നല്ലതാണ് കടലമാവ്. ചർമ്മത്തെ ഡീപ് ക്ലെൻസ് ചെയ്യാനും എക്സ്ഫോളിയേറ്റ് ചെയ്ത് മൃതകോശങ്ങളെ പുറന്തള്ളാനും അമിതമായ എണ്ണമയം കുറച്ച് ചർമ്മത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്താനും കറുത്ത പാടുകളെ നീക്കി നിറം വർദ്ധിപ്പിക്കാനും കടലമാവ് ഏറെ സഹായിക്കും. രാവിലെ കാപ്പി കുടിക്കുന്നത് ഉന്മേഷം നൽകാറുണ്ട് പലർക്കും അല്ലേ? അതുപോലെ ചർമ്മത്തിന് ഭംഗി കൂട്ടാൻ ഏറെ നല്ലതാണ് കാപ്പിപ്പൊടി. നല്ലൊരു എക്സ്ഫോളിയേറ്ററായി പ്രവർത്തിക്കാൻ കാപ്പിപ്പൊടിക്ക് കഴിയും. ചർമ്മത്തിലെ മൃതകോശങ്ങളെ പുറന്തള്ളി ചർമ്മത്തിന്റെ സ്വാഭാവിക നിറം വീണ്ടെടുക്കാൻ കാപ്പിപ്പൊടി ഏറെ നല്ലതാണ്. കൂടാതെ യു വി രശ്മികളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാനുള്ള കഴിവ് കാപ്പിപ്പൊടിക്കുണ്ട്. ഇവയോടൊപ്പം തന്നെ ചർമ്മത്തിന് ഏറെ നല്ലതാണ് അരിപ്പൊടി. മൃതകോശങ്ങളെ നീക്കം ചെയ്യാനും ചർമ്മത്തിൽ മികച്ച എക്സ്ഫോളിയേഷൻ നടത്താനും അരിപ്പൊടി വളരെയധികം സഹായിക്കും. ഇത് സുഷിരങ്ങളിൽ അടിഞ്ഞുകൂടിയ അഴുക്ക് നീക്കം ചെയ്യുകയും ചെയ്യുന്നു. കറുത്ത പാടുകളെ മാറ്റാനും ചർമ്മത്തിനെ നല്ല സോഫ്റ്റ് ആക്കാനും അരിപ്പൊടി സഹായിക്കും. കഠിനമായ യു വി രശ്മികളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാൻ അരിപ്പൊടി ഏറെ നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.